Welcome back to my channel. ഞാൻ വസ്ന സുബൈർ. ഇന്ന് ഞാൻ മലബാറൻ സ്പെഷ്യലായിട്ടുള്ള കായ്പോളൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റിയുള്ള ഒരു സ്നാക്ക് കൂടിയാണിത്. പഴം കോഴിമുട്ട ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ അഞ്ച് കോഴിമുട്ടയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ചെറിയ മൂന്ന് നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. ഇനി വലിയ നേന്ത്രപ്പഴം നിങ്ങളെ കയ്യിലുള്ളതെങ്കിൽ രണ്ടെണ്ണം എടുത്താൽ മതി കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് കാഷ്യൂനട്ടും കിസ്മിസും എടുത്തിട്ടുണ്ട്. അപ്പോൾ കാഷ്യൂവും കിസ്മിസൊക്കെ നിങ്ങൾ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാൻ വേണ്ടി പറ്റും. ഇനിയിപ്പോൾ അതാ നമുക്ക് പഴമൊക്കെ ഒന്ന് വാട്ടിയെടുക്കാം. അതിന് മുന്നേ ആയിട്ട് അതേ പാനിൽ തന്നെ ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് കാഷ്യൂവും കിസ്മിസും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്ത് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷമാണ് ഞാൻ ഇതേ പാനിൽ തന്നെ ആ ഒരു പഴം ഒന്ന് വാട്ടിയെടുക്കുന്നത്. നമ്മളിതിലേക്ക് എടുക്കുന്ന ഒരു പഴം അത്യാവശ്യം പഴുത്ത പഴം തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. ഒരുപാട് പഴുത്ത് പോവുകയും ചെയ്യരുത്, എന്നാൽ തീരെ പഴുക്കാത്തതും ആവരുത് കേട്ടോ. അധികം പഴുക്കാത്ത പഴമാണെങ്കിൽ നമ്മളിത് കഴിക്കുന്ന ഈ ഒരു സ്നാക്ക് കഴിക്കുന്ന സമയത്തൊരു ചവർപ്പായിരിക്കും കേട്ടോ ഒരു പഴത്തിനുണ്ടാവുക. പഴം ഇതുപോലെ കുറച്ച് കനത്തിൽ വേണം കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. തീരെ കനം കുറച്ച് പോകരുത് കേട്ടോ. ഇതിപ്പോൾ എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നത് കുറച്ച് പഴുത്ത പഴമായിരുന്നു, അതുകൊണ്ട് തന്നെ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ഉടഞ്ഞു പോയിട്ടുണ്ട്. അപ്പം അപ്പം നിങ്ങൾ കറക്റ്റ് പാകത്തിനുള്ള ഒരു പഴം എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. ഇനിയിപ്പോൾ അതാ അതിലേക്കുള്ള ഒരു മിക്സ് റെഡിയാക്കി എടുക്കണം. ഇനിയിപ്പോൾ ഒരു മിക്സിൻ്റെ ജാറിലേക്ക് ഞാൻ അഞ്ച് കോഴിമുട്ട ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ കാൽ കപ്പ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് കറക്റ്റാണ്. ഇനിയിപ്പോൾ കുറച്ചും കൂടി മധുരം കൂടുതൽ നിൽക്കണം എന്നുള്ളവരാണെങ്കിൽ ഒരു രണ്ട് ടേബിൾ സ്പൂണും കൂടി കൂടുതൽ ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാൻ രണ്ട് ഏലക്കായ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങളെ കയ്യിൽ ഏലക്കായ പൗഡർ ആണെങ്കിൽ ഒരു കാൽ ടീസ്പൂണോളം അത് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ അത് അതിലേക്ക് ഒരു കാൽ കപ്പോളം പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ പാൽ ഇത്രയും മതി കേട്ടോ, ഒരുപാടായി പോണ്ട. ഒരുപാടായിട്ടുണ്ടെങ്കിൽ നമ്മളത് ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് അതിൻ്റെ ഒരു ടെക്സ്ചർ ശരിയാവില്ല. ഇനി പാലിന് പകരം നിങ്ങൾക്ക് പാൽപ്പൊടി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഒരു രണ്ട് ടേബിൾ സ്പൂൺ പാൽപ്പൊടി എടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാനൊരു രണ്ട് ടേബിൾ സ്പൂണ് കോൺഫ്ലവറും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതെൻ്റെ അടുത്തുനിന്ന് സ്കിപ്പായി പോയതാണ് ആ വീഡിയോ. ഇനിയിപ്പോൾ കോൺഫ്ലവറിന് പകരം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മൈദപ്പൊടിയും ചേർത്ത് കൊടുക്കുക. കോൺഫ്ലവർ ചേർത്ത് കൊടുക്കുന്നത് എന്തിനാണെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു കുക്കറിലാണ് ഞാൻ ഈ ഒരു kaipola റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ആ കറക്റ്റ് ആ ഒരു ഹൈറ്റിൽ നിൽക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനിയിപ്പോൾ ചേർത്ത് കൊടുത്തിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനി ഞാൻ വഴറ്റിയെടുത്തിട്ടുള്ള ആ ഒരു പഴം ഒരു പാത്രത്തിലേക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമ്മൾ അടിച്ചെടുത്തിട്ടുള്ള ആ ഒരു മിക്സും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അതിന് ശേഷമാണ് നമ്മളിത് കുക്കറിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിലൊരു കാര്യം പറയാൻ വേണ്ടി മറന്നു പോയിട്ടുണ്ടായിരുന്നു. നേരത്തെ എഗ്ഗ് ബീറ്റ് ചെയ്യുന്ന സമയത്ത് ഞാനൊരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് അത് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇനിയിപ്പോൾ അതായത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു കുക്കർ എടുത്തിട്ടുണ്ട്. ആ കുക്കറിലേക്ക് കുക്കർ ചൂടാവുന്ന സമയത്ത് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്തതിന് ശേഷം അതിൻ്റെ എല്ലാ ഭാഗത്തേക്കും ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുക കേട്ടോ. അതിന് ശേഷം നമ്മൾ ഒരു പഴയ ഒരു ദോശക്കല്ലോ എന്തെങ്കിലും വെച്ച് കൊടുക്കുക. അതിൻ്റെ മുകളിൽ വേണം ഈ കുക്കറൊന്ന് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അല്ലെങ്കിൽ നേരിട്ട് നമ്മൾ ഫ്ലെയിമിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇത് പഴം കോഴിമുട്ടയൊക്കെ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാനിങ്ങനെ ഒരു പാത്രത്തിൻ്റെ മുകളിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്.
ഇനി നമുക്ക് ആ ഒരു കൂട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് സ്പൂൺ വെച്ചിട്ട് എല്ലാ ഭാഗത്തേക്കും ഒന്ന് ആ ഒരു പഴമൊക്കെ ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു കാഷ്യും കിസ്മിസും കൂടി ഇതിൻ്റെ മുകളിലായിട്ടൊന്ന് വെച്ച് കൊടുക്കുക. ഇതിൽ പകുതി ഭാഗം നേരത്തെ നമ്മൾ ആ ഒരു എഗ്ഗും പഴമൊക്കെ ഒന്ന് മിക്സ് ചെയ്യുന്ന സമയത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഇതതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു കുക്കറൊന്ന് അടച്ച് വെച്ച് കൊടുക്കുക. ഇനിയിപ്പോൾ നിങ്ങളിത് വെച്ച് കൊടുത്ത് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം കാഷ്യൂം കിസ്മിസൊക്കെ വെച്ച് കൊടുത്താൽ മതിയെങ്കിൽ അങ്ങനെ ചെയ്താലും മതി കേട്ടോ. ഒരു മുപ്പത് മിനിറ്റിന് ശേഷം ഇതാ ഇതുപോലെ ആവി വരും കേട്ടോ. നമ്മൾ വെയിറ്റ് ഇട്ട് കൊടുക്കാൻ വേണ്ടി പാടില്ലേ. ഇതിൻ്റെ മുകളിലായിട്ട് ആവി വരുന്ന ആ ഒരു പാകമാകുമ്പോൾ നമുക്ക് ഈ ഒരു kaipola റെഡി ആയിട്ടുണ്ടാവും കേട്ടോ. ഇനിയിപ്പം നിങ്ങൾ തുറന്ന് നോക്കിയതിന് ശേഷം ഒരു ടൂത്ത് പിക്ക് എന്തെങ്കിലും വെച്ചിട്ട് ഒന്ന് കുത്തി നോക്കുക. അപ്പോൾ ആ ടൂത്ത് പിക്കിൽ പറ്റി പിടിക്കുന്നില്ലെങ്കിൽ അത് റെഡിയായി എന്നാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, നമ്മളെ kaipola അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒന്ന് മാറ്റി വെക്കാം കേട്ടോ. ഇത് കുക്കറിലായതുകൊണ്ടാണ് കേട്ടോ ഇത് ആവാൻ വേണ്ടിയിട്ട് ഇത്രയും ടൈം എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ നിങ്ങൾ നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിൽ ഒരു പരന്ന പാത്രത്തിലൊക്കെയാണ് റെഡിയാക്കുന്നതെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയായിട്ട് കിട്ടും. kaipola ആയതിന് ശേഷം ഇതൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ തണുത്തതിന് ശേഷം മാത്രമേ നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റാൻ വേണ്ടി പാടുള്ളൂ, അല്ലെങ്കിൽ ഇത് പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതാ ഇത് തണുത്തതിന് ശേഷം ഞാൻ ഒരു നൈഫ് വെച്ചിട്ട് അതിൻ്റെ ചുറ്റിലൊന്ന് വിടിയിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം ഞാനൊരു നോൺ സ്റ്റിക്ക് പാത്രത്തിലേക്ക് ഒന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഒരു ലോ ഫ്ലെയിമിൽ മൂന്ന് മിനിറ്റോളം ഒന്ന് ഞാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നിർബന്ധമില്ല, വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. അതിൻ്റെ മുകൾ ഭാഗം ഒന്ന് ചെറിയൊരു കളറൊന്ന് മാറാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം അങ്ങനെ എടുക്കുന്നവർക്ക് അങ്ങനെ എടുക്കുക. ഇനി ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് കളറൊക്കെ മാറ്റി എടുക്കണം എന്നുണ്ടെങ്കിൽ നോൺ സ്റ്റിക്ക് പാത്രത്തിലേക്ക് ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ട് രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ അതാ അടിപൊളിയായിട്ടുള്ള kaipola നമുക്ക് റെഡി ആയിട്ടുണ്ട്. ഇത് കഴിക്കാൻ വേണ്ടി നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ കണ്ടില്ലേ, ഉണ്ടാക്കാനും വളരെ സിമ്പിളാണ്. അപ്പം നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കാത്തവരാണെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നമുക്ക് പെട്ടെന്നൊക്കെ ഒരു ഗസ്റ്റൊക്കെ വരികയാണെങ്കിലും വീട്ടിൽ പഴം കോഴിമുട്ടയൊക്കെ നമുക്ക് എപ്പോഴും ഉണ്ടാവുന്ന ഒരു ഐറ്റം ആണല്ലോ. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ വേണ്ടി പറ്റും. ഇഫ്താറിനായാലും നമ്മൾ ഓരോ ദിവസം ഓരോരോ സ്നാക്സ് അല്ലേ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു ദിവസം നമുക്ക് ഇത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇത് ഒരുപാട് പേരൊക്കെ ഉണ്ടാക്കുന്നതായിരിക്കും, എന്നാലും കുറേ പേരൊക്കെ ഉണ്ടാക്കാത്തവരും ഉണ്ടാവും കേട്ടോ. അവർ പിന്നെ ഉണ്ടാക്കി നോക്കിയിട്ട് ശരിയാകാത്തവരും ഉണ്ടാവും. ഇതിൻ്റെ ആ ഒരു ടെക്സ്ചർ ചില സമയം റെഡിയായിട്ട് വരില്ല. ഇത് കോഴിമുട്ടയൊക്കെ അല്ലേ. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. kaipola അധികം നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലാണ് കേട്ടോ ഓരോരുത്തർ ഉണ്ടാക്കിയെടുക്കുന്നത് കണ്ടിട്ടുള്ളത്. എന്നാൽ നിങ്ങൾ കണ്ടില്ലേ, കുക്കറിലും നമുക്ക് അടിപൊളിയായിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്. അപ്പം നിങ്ങൾ ഇതുവരെ ഇത് ട്രൈ ചെയ്ത് നോക്കാത്തവരാണെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ ബൈ.